ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് Congress പാർട്ടിക്കുള്ളിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിക്കൊണ്ട് Congress MP Sasi Tharoor വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചിരിക്കുകയാണ്. ലണ്ടനിലെ ജിൻഡൽ ഗ്ലോബ് സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് തരൂർ മോദിക്ക് ഒരു വ്യക്തിപ്രഭാവമുള്ള നേതാവ് എന്ന വിശേഷണം നൽകിയത്. Congress ഇന്റെ പരമ്പരാഗത ഇടതുപക്ഷ നയങ്ങളിൽ നിന്ന് രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നും വ്യക്തിപ്രഭാവമുള്ള ഒരു നേതാവിന്റെ നേതൃത്വത്തിലും കേന്ദ്രീകൃത ഭരണത്തിലുമാണ് ഇത് സാധ്യമായതുമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അടിയന്തരാവസ്ഥയെ വിമർശിച്ചെഴുതിയ ഒരു ലേഖനത്തിന് തൊട്ട് പിന്നാലെയാണ് ഈ പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും കാലത്തെ ക്രൂരതകൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നതായിരുന്നു ആ ലേഖനം. തരൂരിന്റെ ഈ തുടർച്ചയായ പ്രസ്താവനകൾ Congress നേതൃത്വത്തിൽ കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. ശശി തരൂരിന്റെ നരേന്ദ്രമോദി പ്രശംസ ഒറ്റപ്പെട്ട ഒരു സംഭവമായി കാണാൻ സാധിക്കില്ല. ഇത് അദ്ദേഹത്തിന്റെ സമീപകാല രാഷ്ട്രീയ നിലപാടുകളുടെ തുടർച്ചയായാണ് കാണുന്നത്. മോദിയുടെ വ്യക്തിപ്രഭാവം രാജ്യത്തെ ഒരു ശക്തമായ ദേശീയ വികാരത്തിലേക്ക് നയിച്ചുവെന്ന തരൂരിന്റെ നിരീക്ഷണം Congress പലപ്പോഴും വിമർശന ബുദ്ധിയോടെ കാണുന്ന BJPയുടെയും മോദിയുടെയും ജനപ്രീതിയെ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. പരമ്പരാഗതമായി Congress ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ നയങ്ങളിൽ നിന്ന് രാജ്യം മാറിയെന്ന തരൂരിന്റെ അഭിപ്രായം Congress ഇന്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി വ്യാഖ്യാനിക്കപ്പെടാം. ഒരു പ്രതിപക്ഷ പാർട്ടി നേതാവ് ഭരണപക്ഷിയുടെ നയങ്ങളെയും നേതാവിനെയും പ്രകീർത്തിക്കുന്നത് രാഷ്ട്രീയപരമായി വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. ഈ പരാമർശനം മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രീകൃത ഭരണത്തെ പ്രശംസിക്കുന്ന ഒന്നായിട്ടും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് ജനാധിപത്യപരമായ വികേന്ദ്രീകരണത്തെയും ഫെഡറൽ സംവിധാനത്തെയും അനുകൂലിക്കുന്ന Congress നിലപാടുകൾക്ക് വിരുദ്ധമാണ്. ദേശീയ തലത്തിൽ BJPയെയും മോദിയെയും അതിരൂക്ഷമായി വിമർശിക്കുന്ന Congress നേതൃത്വത്തിന് തരൂരിന്റെ ഈ പ്രസ്താവനകൾ തലവേദന സൃഷ്ടിക്കുമെന്നതിൽ സംശയമൊന്നും തന്നെയില്ല. ഈ പരാമർശങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പാർലമെന്റിലെ ചർച്ചകളിലും Congress ഇന് BJPയുടെ ഭാഗത്തുനിന്ന് വിമർശനങ്ങൾക്ക് കാരണമായേക്കാം. മോദിയെ പ്രകീർത്തിച്ചതിന് തൊട്ടു മുൻപ് Sasi Tharoor എഴുതിയ ലേഖനം അടിയന്തരാവസ്ഥ കാലത്തെ ക്രൂരതകളെ കുറിച്ചായിരുന്നു. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയുടെ കാലത്ത് നടന്ന അതിക്രമങ്ങളെയും വ്യക്തി സ്വാതന്ത്ര്യ ലംഘനങ്ങളെയും രൂക്ഷമായി വിമർശിക്കുന്നതായിരുന്നു ആ ലേഖനം. ഇന്ദിരാഗാന്ധിക്കും അവരുടെ മകൻ സഞ്ജയ് ഗാന്ധിക്കും എതിരെ കടുത്ത വിമർശനങ്ങളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ലേഖനം Congress ഇനുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചിരുന്നു. Congress പാർട്ടിയുടെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി അടിയന്തരാവസ്ഥയെ പലരും കാണുമ്പോൾ തന്നെ പാർട്ടിയുടെ പരമോന്നത നേതാവായിരുന്ന ഇന്ദിരാഗാന്ധിയെ നേരിട്ട് വിമർശിക്കുന്നത് പാർട്ടി അണികൾക്കും നേതൃത്വത്തിനും അത്ര സ്വീകാര്യമായ ഒന്നല്ല. തരൂർ പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ വ്യക്തവും ശക്തവുമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്.
എന്നാൽ പാർട്ടിക്ക് ദോഷകരമാകുന്ന തരത്തിൽ അതിതീവ്രമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പാർട്ടിക്ക് ഒരു കാരണം നൽകിയേക്കാം. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഈ ലേഖനവും മോദി പ്രശംസയും തമ്മിൽ ഒരു ബന്ധമുണ്ടോ എന്നതും ചർച്ചാ വിഷയമാണ്. Congress ഇന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായ ഇടതുപക്ഷ മതനിരപേക്ഷ വിഭാഗങ്ങളെ ഈ പ്രസ്താവനകൾ എങ്ങനെ സ്വാധീനിക്കുമെന്നതും നിർണായകമാണ്. കഴിഞ്ഞ 6 മാസക്കാലമായി തരൂർ Congress നേതൃത്വത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതികരണങ്ങൾ നടത്തുമ്പോഴും പാർട്ടി നടപടികളിലേക്ക് നീങ്ങുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. നാലാം വട്ടം Thiruvananthapuram ത്ത് നിന്നും വിജയിച്ച വേളയിൽ പാർലമെന്റിൽ ഉപനേതാവായി പരിഗണിക്കപ്പെടുമെന്ന് തരൂർ കരുതിയിരുന്നു. എന്നാൽ Congress അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്കൊപ്പമായിരുന്നില്ല. വർക്കിംഗ് കമ്മിറ്റി അംഗമാണെങ്കിലും ദേശീയ തലത്തിൽ തരൂരിന് ചുമതലകൾ ഒന്നും തന്നെ നൽകിയിരുന്നില്ല. പ്രൊഫഷണൽ Congress ഇന്റെ ചുമതലയിൽ നിന്നും തരൂരിനെ മാറ്റിയതും യൂത്ത് Congress ഇന്റെ ചുമതല വേണമെന്ന തരൂരിന്റെ ആവശ്യം തള്ളിയതും അദ്ദേഹത്തിന്റെ അതൃപ്തിക്ക് കാരണമായി. ദേശീയ നേതൃത്വം നിരന്തരമായി അവഗണിക്കുന്നുവെന്നായിരുന്നു തരൂരിന്റെ പ്രധാന പരാതി. പ്രതിഭാധനനായ ഒരു നേതാവായിട്ടും തനിക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നില്ലെന്ന വികാരം തരൂരിനുണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ അവഗണനയാണ് അദ്ദേഹത്തെ ഇത്തരം പ്രസ്താവനകളിലേക്ക് നയിക്കുന്നതെന്ന വിലയിരുത്തലുകളും ശക്തമാണ്.